നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
കലാ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പതിറ്റാണ്ടുകളായി അനന്യമായ രൂപമാതൃകകൾ സൃഷ്ടിച്ച സാംസ്കാരിക കൂട്ടായ്മയായ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ 36-ാം വാർഷികവും പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന്റെ 22-ാം വാർഷികവും വെട്ടം ആലിശ്ശേരിയിൽ ഏപ്രിൽ 28, 29 തീയതികളിലായി സംഘടിപ്പിക്കും. ഏപ്രിൽ 28-ന് വൈകിട്ട് പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന്റെ 22-ാം വാർഷികാഘോഷം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിക്കും.
വെട്ടം കേന്ദ്രമായിട്ട് 36 വർഷമായി സാംസ്കാരിക, സാമൂഹ്യ, ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് വെട്ടം കലാ സാംസ്കാരിക വേദി. മുൻകാലങ്ങളിൽ ശാന്തി സ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ പി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക സ്പെഷ്യൽ സ്കൂൾ എന്ന പേരിലാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 2014-ൽ ആരംഭിച്ച വെട്ടം പഞ്ചായത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് കുഞ്ഞിബാവ മാസ്റ്റർ സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക് എന്നിങ്ങനെ രണ്ട് പ്രധാന ജീവകാരുണ്യ ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന രണ്ട് പ്രൊജക്റ്റുകളാണ് വെട്ടം കലാ സാംസ്കാരിക വേദിക്കുള്ളത്. അതിന്റെ കൂടെ തന്നെ മുൻകാലങ്ങളിൽ ഇത് ആരംഭിച്ച സമയത്ത് 1988-ലാണ് വെട്ടം കലാ സാംസ്കാരിക വേദി എന്നുള്ള സ്ഥാപനം ആരംഭിച്ചത്. തുടക്കത്തിലൊക്കെ നാട്ടിലുള്ള സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലും അതുപോലെ തന്നെ റോഡുകൾ നിർമ്മിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളുമായി പ്രവർത്തന രംഗത്തായിരുന്നു സജീവമായിരുന്നത്. ഈ സംഘടനയുടെ 36-ാം വാർഷികവും ഈ സ്പെഷ്യൽ സ്കൂളിന്റെ 22-ാം വാർഷികവും ഈ വരുന്ന 28, 29 തീയതികളിലായി വെട്ടം ആലിശ്ശേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വേദി.
ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മുഖ്യാതിഥിയാവും. സ്കൂൾ കലോത്സവം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഗായിക ദേവനന്ദ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും വെട്ടം കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് കോമഡി ഡാൻസും അരങ്ങേറും. ഏപ്രിൽ 29-ന് വൈകിട്ട് വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷം തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. കെ ടി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിക്കും. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയാവും. Flowers Top Singer fame, Sony Television Super Star Singer fame Ruturaj വേദി കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ചിത്രകാരനും കവിയുമായ വിനോദ് ആലത്തിയൂർ പങ്കെടുക്കും. ആകാശവാണി വാർത്താവതരണ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിയ ഹക്കീം കൂട്ടായിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവ ജഡ്ജസ് പാനൽ അംഗം നിയ സൂരജ് എന്നിവരെ ആദരിക്കും. ലാസ്യം മോഹനം എന്ന പേരിൽ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ കലാകാരന്മാർ സംഘടിപ്പിക്കുന്ന വൈവിധ്യമാർന്ന നൃത്തവിരുന്നും തുടർന്ന് എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നീ പ്രതിഭകളെ അനുസ്മരിച്ചുകൊണ്ട് എം ടിയുടെ സിനിമകളിലെയും പി ജയചന്ദ്രൻ പാടിയതുമായ പാട്ടുകൾ ആലപിച്ചുകൊണ്ടുള്ള ഗാന സുധാരസം എന്ന സംഗീത വിരുന്നും അരങ്ങേറും. വെട്ടം കലാ സാംസ്കാരിക വേദി secretary P P Shamsu master, Vettam P Balakrishnan master memorial special school convener Krishnan Karukayil, chairman C K Kunjutty, Vettam കലാ സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പുന്നക്കൽ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.